ഉഖ്ബത്ത് ബിനു അബീ മുഈത്തും ഉമയ്യത്ത് ബിനു ഖലഫ് ഇവർ രണ്ടുപേരും കൂട്ടുകാരായിരുന്നു. എന്നാൽ അതിൽ ഒരാൾ നബിയുടെ കൂട്ടുകാരനുമായിരുന്നു. ശ്രദ്ധിക്കുക, ഉഖ്ബത്ത് ബിനു അബീ മുഈത്ത് എപ്പോഴും നബിയുടെ സദസ്സിലിരിക്കുന്ന ആളാണ്. അങ്ങനെ നബിയുടെ സദസ്സിലിരുന്നപ്പോൾ ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ വിളിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കാൻ വരില്ല, നീ ഷഹാദത്ത് കലിമ ചൊല്ലിയാലല്ലാതെ. കാരണം കൂട്ടുകാരനാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. തൻ്റെ കൂട്ടുകാരൻ രക്ഷപ്പെടാൻ വേണ്ടിയാണത്. നീ ഷഹാദ കലിമ ചൊല്ലിയാൽ ഞാൻ നിൻ്റെ അടുത്തുനിന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അത് നിരസിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ വിഷമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലി. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഈ കാര്യം ഉമയ്യത്ത് ബിനു ഖലഫിനോട് പറഞ്ഞപ്പോൾ ഉമയ്യത്ത് ബിനു ഖലഫും കൂട്ടുകാരനാണ്. ആ വ്യക്തി പറഞ്ഞു, വിമർശിച്ചു, നീ മതം മാറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല, മുഹമ്മദിനെ പോലൊരാൾ എൻ്റെ ഭക്ഷണം നിരസിക്കുക എന്ന് പറഞ്ഞാൽ അതെനിക്കൊരു കുറച്ചിലാണ്, അതുകൊണ്ട് ഞാൻ ചൊല്ലിയതാണ്. അപ്പോൾ ഈ കൂട്ടുകാരൻ പറഞ്ഞു, നീ മുഹമ്മദിനെ കാണണം, എന്നിട്ട് നബിയുടെ മുഖത്ത് തുപ്പണം, നബിയെ ചീത്ത പറയണം എന്ന് പറഞ്ഞു. എന്നാലേ ഞാൻ നിന്നിൽ തൃപ്തിപ്പെടൂ, നീ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണെങ്കിൽ നീ നബിയുടെ മുഖത്തേക്ക് തുപ്പണം എന്ന് പറഞ്ഞു. ഈ വ്യക്തി ആ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ചൊല്ലിയ ഷഹാദയെ മറന്ന് നബിയുടെ മുഖത്ത് തുപ്പുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അത് അതിൻ്റെ പ്രതികാരം എന്നുള്ള നിലക്കല്ല, ഞാനും നീയും ഇനി കണ്ടുമുട്ടുമ്പോൾ എൻ്റെ വാൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാൾ നിൻ്റെ തലയെടുക്കും. കാരണം കുഫറിൻ്റെ അങ്ങേ തലയായിരുന്നു ഒരു മഹാനായ പ്രവാചകൻ്റെ മുഖത്ത് തുപ്പുക എന്ന് പറഞ്ഞാൽ. ആ വ്യക്തി പരലോകത്ത് ഖേദിക്കുന്നതാണ്, യാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇവനെ കൂട്ടുകാരനായി സ്വീകരിച്ചത് വലിയ നഷ്ടമായി പോയി, ഇല്ലെങ്കിൽ എനിക്ക് വിജയിക്കാമായിരുന്നു എന്ന അയാളുടെ വിഷയത്തിലാണ് ഇറങ്ങിയതെന്നാണ്. അല്ലെങ്കിൽ തത്തുല്യരായ ആളുകളുടെ വിഷയത്തിൽ. അങ്ങനെ എത്രയെത്ര കൂട്ടുകാരാണ് തൻ്റെ സുഹൃത്തിനെ അബദ്ധത്തിൽ കൊണ്ടുചെന്ന് ചാടിക്കുന്നത്.